ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെയും കേന്ദ്രത്തിലെയും മന്ത്രിമാരെയും അവരുടെ വകുപ്പുകളെയും കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന പ്രധാന വകുപ്പുകൾ ഏതൊക്കെയാണ്? ആഭ്യന്തരം, പൊതുഭരണം, ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാരം, വിവരസാങ്കേതിക വിദ്യ, വിജിലൻസ്, പ്രവാസി കാര്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന പ്രധാന വകുപ്പുകൾ ഏതൊക്കെയാണ്? ആഭ്യന്തരം, പൊതുഭരണം, ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാരം, വിവരസാങ്കേതിക വിദ്യ, വിജിലൻസ്, പ്രവാസി കാര്യം എന്നീ വകുപ്പുകളാണ്. കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രി ആരാണ്? കെ രാജൻ. കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ്. കേരളത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ്. കേരളത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? K Krishnankutty. Registration, museum, archaeology എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. രജിസ്ട്രേഷൻ, മ്യൂസിയം, ആർക്കിയോളജി എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ആരാണ്? രാമചന്ദ്രൻ കടന്നപ്പള്ളി. കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണ്? GR Anil. കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും അതുപോലെ ഉപഭോക്തൃകാര്യം, ലീഗൽ മെട്രോളജി എന്നീ വകുപ്പുകൾ ഒക്കെ കൈകാര്യം ചെയ്യുന്നത് GR അനിലാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യ നീതി എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആർ ബിന്ദുവാണ്. കേരളത്തിലെ ജല വിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ്. കേരളത്തിലെ ജല വിഭവ വകുപ്പ് മന്ത്രി ആരാണ്? റോഷി അഗസ്റ്റിൻ. വനം വന്യജീവി സംരക്ഷണം വകുപ്പ് മന്ത്രി ആരാണ്? AK ശശീന്ദ്രനാണ്. വനം വന്യജീവി സംരക്ഷണം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനാണ്. കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ്. കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രി കൂടാതെ പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫ്, റെയിൽവേ, ന്യൂനപക്ഷ ക്ഷേമം എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹ്മാനാണ്. കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? KN Balagopal. കേരളത്തിലെ ധനകാര്യ വകുപ്പും അതുപോലെ ലോട്ടറി എന്നീ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് KN ബാലഗോപാലാണ്. മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ജെ ചിഞ്ചുറാണിയാണ്. മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ജെ ചിഞ്ചുറാണിയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? MB Rajesh. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പും അതുപോലെ എക്സൈസ് വകുപ്പുമൊക്കെ കൈകാര്യം ചെയ്യുന്നത് MB രാജേഷാണ്.
കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? പി പ്രസാദ്. കേരളത്തിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ്. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവാണ്. വ്യവസായം, കയർ, വാണിജ്യം, നിയമം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് പി രാജീവാണ്. സഹകരണം, തുറമുഖം എന്നീ വകുപ്പുകളുടെ മന്ത്രി വി എൻ വാസവനാണ്. സഹകരണം, തുറമുഖം എന്നീ വകുപ്പുകളുടെ മന്ത്രി വി എൻ വാസവനാണ്. സാംസ്കാരികം, ഫിഷറീസ്, യുവജനകാര്യം എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി സജി ചെറിയാനാണ്. സാംസ്കാരികം, ഫിഷറീസ്, യുവജനകാര്യം എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി സജി ചെറിയാനാണ്. പൊതുമരാമത്ത്, ടൂറിസം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് പി എ മുഹമ്മദ് റിയാസാണ്. പൊതുമരാമത്ത്, ടൂറിസം വകുപ്പ് മന്ത്രി ആരാണ്? പി എ മുഹമ്മദ് റിയാസ്. പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്കക്ഷേമം, ദേവസ്വം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി കെ രാധാകൃഷ്ണനാണ്. കൂടാതെ പാർലമെൻ്ററി കാര്യവും കെ രാധാകൃഷ്ണൻ്റെ വകുപ്പാണ്. പട്ടികജാതി, പട്ടികവർഗം, പിന്നാക്കക്ഷേമം, ദേവസ്വം വകുപ്പ്, പാർലമെൻ്ററി കാര്യം എന്നിവ കെ രാധാകൃഷ്ണൻ്റെ വകുപ്പുകളാണ്. പൊതുവിദ്യാഭ്യാസം, തൊഴിൽ വകുപ്പ് എന്നിവയുടെ മന്ത്രി വി ശിവൻകുട്ടിയാണ്. പൊതുവിദ്യാഭ്യാസം, തൊഴിൽ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ മന്ത്രി വി ശിവൻകുട്ടിയാണ്. ആരോഗ്യം, വനിതാ ശിശുക്ഷേമം എന്നീ വകുപ്പുകൾ വീണ ജോർജാണ് കൈകാര്യം ചെയ്യുന്നത്. ആരോഗ്യം, വനിതാ ശിശുക്ഷേമം എന്നീ വകുപ്പുകളുടെ മന്ത്രി ആരാണ്? വീണ ജോർജ്. ഗതാഗത, മോട്ടോർ വാഹന വകുപ്പും അതോടൊപ്പം ജലഗതാഗതവും, അത് ഗതാഗതത്തിൽ ഉൾപ്പെടുന്നതാണ്. ഇപ്പോൾ ഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ മന്ത്രി ഗണേഷ് കുമാറാണ്, കെ ബി ഗണേഷ് കുമാർ. കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? വി ഡി സതീശൻ. കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? A N Shamseer. Kerala നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറാണ്. കേരള നിയമസഭ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാർ. കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. ഇന്ത്യയിലെ പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ് ആണ്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരാണ്? അമിത്ഷാ. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായാണ്. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനാണ്. കേന്ദ്ര റോഡ് ട്രാൻസ്പോർട്ട് മന്ത്രി നിതിൻ ജയറാം ഗഡ്കരിയാണ്.
കേന്ദ്ര റോഡ് ട്രാൻസ്പോർട്ട് മന്ത്രി ആരാണ്? നിതിൻ ജയറാം ഗഡ്കരി. കേന്ദ്ര വിദേശകാര്യമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കറാണ്. കേന്ദ്ര വിദേശകാര്യമന്ത്രി ആരാണ്? സുബ്രഹ്മണ്യം ജയശങ്കർ. കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രി സ്മൃതി ഇറാനിയാണ്. കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രി ആരാണ്? സ്മൃതി ഇറാനി. കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവ്. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? ധർമ്മേന്ദ്ര പ്രധാൻ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ്. കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലാണ്. കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? പീയൂഷ് ഗോയലാണ് കേട്ടോ, ഗോയൽ. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? മൻസുഖ് മാണ്ഡവിയ. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി മൻസുഖ് മാണ്ഡവിയാണ്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനാണ്. ഇദ്ദേഹം മലയാളി ആയതുകൊണ്ടാണ് ഇവിടെ പ്രാധാന്യം. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയാണ് വി മുരളീധരൻ. തമിഴ്നാട് മുഖ്യമന്ത്രി ആരാണ്? MK Stalin. Tamil Nadu മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ്. കർണാടക മുഖ്യമന്ത്രി ആരാണ്? സിദ്ധരാമയ്യ. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്. പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രി ആരാണ്? മമതാ ബാനർജി. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആരാണ്? യോഗി ആദിത്യനാഥ്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. തെലങ്കാന മുഖ്യമന്ത്രി ആരാണ്? രേവന്ത് റെഡ്ഡി. രാജസ്ഥാനിലെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയാണ്. രാജസ്ഥാൻ മുഖ്യമന്ത്രി ആരാണ്? ഭജൻലാൽ ശർമ്മ. പുതുച്ചേരിയിലെ മുഖ്യമന്ത്രി ആരാണ്? എൻ രംഗസ്വാമി. പുതുച്ചേരിയിലെ മുഖ്യമന്ത്രി എൻ രംഗസ്വാമിയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ്. ഡൽഹി മുഖ്യമന്ത്രി ആരാണ്? അരവിന്ദ് കെജ്രിവാൾ. പിന്നെ ബീഹാറിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ്. ഗോവയിലെ മുഖ്യമന്ത്രി പ്രമോദ് സാവന്താണ്. ഗുജറാത്തിലെ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലാണ്. ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാലാണ്. ലഡാക്കിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ ആരാണ്? Brigadier BD Mishra. ലഡാക്കിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ ബ്രിഗേഡിയർ BD മിശ്രയാണ്. ജമ്മു ആൻഡ് കാശ്മീരിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ ആരാണ്? മനോജ് സിൻഹ. ജമ്മു ആൻഡ് കാശ്മീരിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ മനോജ് സിൻഹയാണ്. ലക്ഷദ്വീപിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ പ്രഫുൽ പട്ടേലാണ്. ലക്ഷദ്വീപിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ ആരാണ്? പ്രഫുൽ പട്ടേൽ. ആൻഡമാൻ നിക്കോബാറിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ അഡ്മിറൽ DK ജോഷിയാണ്. ചണ്ഡീഗഡിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ ബൻവാരിലാൽ പുരോഹിതാണ്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.